ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാളായി ബിഗ് ബോസ് കണ്ടിട്ട്. ഇപ്പം ഒരുപാട് നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ആദ്യമൊക്കെ കാണുമായിരുന്നു ബിഗ് ബോസ്. രസമല്ലേ, നമുക്ക് കുറച്ച് സൈക്കോളജിക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, ആൾക്കാരുടെ പ്രകൃതം, രീതി, അതൊക്കെ കാണാൻ പറ്റും. സോ അങ്ങനെ വലിയ ഫോളോവർ അല്ലെങ്കിലും അത്യാവശ്യം വല്ലപ്പോഴായിരുന്നു കാണുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക്. എപ്പിസോഡായിട്ടല്ല, ജസ്റ്റ് യൂട്യൂബിലെല്ലാം കാണുമ്പം ജസ്റ്റ് ഒന്ന് നോക്കാറുണ്ടായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് കുറേ നാളായിട്ട് ഇപ്പോൾ കാണുന്നില്ല. കാരണം ഇപ്പോഴത്തെ സീസൺ അത്ര നല്ല പോരാ. കാരണം നമുക്കൊരു ഇൻഫർമേറ്റീവായിട്ടൊന്നുമില്ല. ഇപ്പോൾ സീസൺ 1ഉം 2 ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല കണ്ടസ്റ്റൻസും നല്ല രീതിയിലുള്ള നമുക്കൊരു ഇൻപുട്ടൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. അപ്പോൾ ഒരു ഭയങ്കര ഒരു സീസൺ ഒരുപാട്, ഒരു പക്ഷേ ഈ ഒരുപാട് സീസൺ ഇങ്ങനെ വരുന്നതുകൊണ്ടായിരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ അത്ര എത്താത്തത് കൊണ്ടായിരിക്കാം മേ ബി. സോ അങ്ങനെ കാണാറില്ല ഇപ്പം ബോസ്. അപ്പോൾ പക്ഷേ ഇന്നലത്തെ ടാസ്കിൽ ABHISHEKിൻ്റെ വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. കാരണം അതിലൊരു ഡയലോഗ് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ശത്രുത കാണിച്ചാലും സെൻറ്റിമെൻറ്റ് കാണിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു ഡയലോഗ്. ശരിക്കും അത് മനസ്സിലാക്കണമെങ്കിൽ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടാകും. അപ്പം ശരിക്കും മനസ്സിലാവും നമുക്ക്. അത് ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളി ഒതുക്കി ജീവിക്കണം. അപ്പോൾ അത് സെൻറ്റിമെൻറ്റിന് വേണ്ടി ജീവിക്കാതെ ആ ഒരു ജീവിക്കുന്ന ജീവിതമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ആ ഒരു ടാഗ് ലൈൻ അല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. നല്ല രസമുണ്ടത്. രസം മീൻസ് ജീവിതത്തിൽ എല്ലാവരും പ്രാവർത്തികമാക്കേണ്ടതാണ്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സെൻറ്റിമെൻ്റ് അടിച്ച് ജീവിക്കുന്നത്, സെൻറ്റി അടിച്ച് ജീവിക്കുന്നതാണ് കുറേ അവരാവശ്യമില്ലാതെ. പല പല നേട്ടങ്ങളുണ്ട് അവർക്ക്, അങ്ങനെ തമാശയല്ല, പല രീതിയിലുള്ള കാര്യങ്ങളും. സോ അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. കാരണം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പല രീതിയിലുള്ള നമ്മൾ ജീവിതമാണ്. അപ്പം മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ഹെൽത്തായാലും എന്ത് രീതിയിലായാലും. അപ്പം അതിന് ഒരു സെൻറ്റിമെൻറ്റ് വേറൊരാൾ കാണുന്നത് തന്നെയാണ് ലോകത്തെ ഏറ്റവും വലിയ പരാജയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അത്തരത്തിൽ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു സ്ട്രൈക്ക് ചെയ്തു. ABHISHEKിന് സത്യക്ക് പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതാണ്. എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഒട്ടും അങ്ങ് വലിയ ഓളമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നലത്തെ ഡയലോഗ് കൊണ്ട് എനിക്കൊന്ന് അത്യാവശ്യം നല്ല വോട്ട് എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യും. അല്ല, പുള്ളിക്കാരൻ്റെ ഉള്ളിലൊരു എന്താ പറയുക, ഒരു ഫയറുണ്ട്, ഒരു കാലിബറുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വൈൽഡ് കാർഡ് ആയതുകൊണ്ടായിരിക്കാം കുറച്ചൊന്ന് ബാക്കായിട്ട് നിൽക്കുന്നതും. പക്ഷേ എന്തുവാ, എന്തായാലും ഇത്തവണ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മീൻ ടോപ്പ് ഫൈവിലെത്താൻ, ഇനി ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉണ്ട് ഇന്നത്തെ ഒറ്റ ആ ഒരു സ്പീച്ച് കൊണ്ട് തന്നെ. ഞാൻ എന്തായാലും വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ഇനി, ആ ഡയലോഗ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം അത് വലിയൊരു ഫിലോസഫിക്കൽ ഡയലോഗാണ്. അത് അതിൻ്റെ ഒരു വ്യാപ്തം അറിയണമെങ്കിൽ നമ്മളത് അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ വ്യാപ്തി, അതിനെ പറ്റിയുള്ളൊരു. സോ അത്രയേ ഉള്ളൂ. ശരിക്കും നല്ലൊരു ടാസ്ക് ആയിരുന്നു അത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ഓർമ്മപ്പെടുത്തൽ കൂടുതലാണ് ലൈഫിൽ. അതിനെ പറ്റി എല്ലാത്തിനെ പറ്റി ഒരു വൈഡായിട്ട് നമുക്കൊരു ഓപ്പണായിട്ടൊരു ആക്സസ് ഉണ്ടാവും. കുറച്ചൊരു ചിന്തയൊക്കെ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വന്ന പോലെ നമുക്ക് തോന്നും അത് കേൾക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു. അത്രയേ ഉള്ളൂ. Thank you.